പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ലോക മനസാക്ഷിയെ ഞെട്ടിച്ച നാഗസാക്കി ദുരന്തത്തിൻ്റെ വാർഷികത്തിൽ ഒരു കഥ കേൾക്കൂ. വേണ്ടൊരു യുദ്ധം. അയ്യോ അമ്മേ, കരിമ്പൂതം, അത് നമ്മെ പിടിച്ചു തിന്നുമോ? കുട്ടിക്കൊമ്പൻ ഉറക്കെ കരഞ്ഞു. കാടുകുലുക്കി മേടുകുലുക്കി വരുന്നേ കരിമന്തി, കണ്ടാൽ തന്നെ ഭയമാകുന്നു, അയ്യയ്യോ അമ്മേ. അകലെ നിന്ന് നടന്നു വരുന്ന ജീവിയെ കണ്ട് കുട്ടിക്കുറുമ്പൻ നിലവിളിച്ചു. പൊന്നു കുഞ്ഞേ, ഇങ്ങനെ ലഹള കൂട്ടരുത്, അത് നമ്മളെപ്പോലെ ഒരു ജീവിയാണ്. അമ്മയാന അവനെ സമാധാനിപ്പിച്ചു. പൊള്ളലേറ്റ് വികൃതമായ ഒരു പാവം കരടിയായിരുന്നു അത്. അമ്മിണിക്കുട്ടാ കുട്ടിക്കുറുമ്പ, ഞാനൊരു ഭൂതമല്ല, മാനവർ ചെയ്തൊരു വഞ്ചതിയാലെ ദേഹം കരിഞ്ഞതാണേ. ദുഷ്ടരായ മനുഷ്യർ കാട്ടിലൊളിപ്പിച്ച ബോംബുകളിലൊന്ന് തേൻകൂടെന്ന് കരുതി വലിച്ചെടുത്തതാണ് ഞാൻ. എടുത്തു കഴിഞ്ഞപ്പോൾ മനസ്സിലായി അത് തേൻകൂടല്ലെന്ന്. ഭയന്ന് വലിച്ചെറിഞ്ഞ ഉടനെ ഉഗ്രശബ്ദത്തോടെ ആ വസ്തു പൊട്ടിത്തെറിച്ചു. ആയിരം ആനകളെ കൊല്ലാൻ കഴിവുള്ള ആ ബോംബ് അകലെ വീണ് പൊട്ടിയെങ്കിലും എനിക്ക് കാര്യമായി പൊള്ളലേറ്റു. ഭാഗ്യത്തിന് മറ്റു മൃഗങ്ങളാരും അവിടെ ഇല്ലായിരുന്നു. ചുറ്റുമുള്ള മരങ്ങളിലിരുന്ന പക്ഷികളിൽ ചിലതിനും പൊള്ളലേറ്റു. നിരവധി മരങ്ങൾ കരിഞ്ഞു. എനിക്ക് ആപത്ത് പറ്റിയെങ്കിലും കാടിനെ വലിയൊരാപത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിഞ്ഞു. ഇനിയും ഇതുപോലുള്ള ബോംബുകൾ കാട്ടിൽ പലയിടത്തുമുണ്ടാകും, സൂക്ഷിക്കുക, കരടി കിതച്ചുകൊണ്ട് പറഞ്ഞു. കണ്ടില്ലേ മോനെ, കാടിനെ വലിയൊരാപത്തിൽ നിന്ന് രക്ഷിച്ച ഈ പാവത്തിനെയല്ലേ നീ കരിമ്പൂതമെന്നും കരിമന്തിയെന്നും വിളിച്ച് കളിയാക്കിയത്? തെറ്റു മനസ്സിലായി അമ്മേ, ഇനി ഞാൻ ആരെയും കളിയാക്കില്ല. കാട്ടിലെ മൃഗങ്ങളൊന്നും നമ്മെ ദ്രോഹിക്കില്ല. ദുഷ്ടമനസ്സുള്ള ചില മനുഷ്യരാണ് കാടിനെ നശിപ്പിക്കുന്നത്, കുട്ടിക്കൊമ്പൻ പറഞ്ഞു. അവരവരുടെ നാടിനെയും നശിപ്പിക്കും. അവർ തന്നെ വിചാരിച്ചാലേ അവരെ രക്ഷിക്കാൻ കഴിയൂ, അമ്മയാന മറുപടി നൽകി. അതെ അതെ, തീയിൽ വീണ് കരിയുന്ന ഈയാമ്പാറ്റകളെ പോലെ ഈ ലോകത്തുള്ള ജീവികൾ കരിഞ്ഞു പോകുന്ന വിപത്തുകൾ ഇനി ഉണ്ടാവാതിരിക്കട്ടെ. പരസ്പരം കലഹിച്ച് യുദ്ധം ചെയ്ത് നശിക്കാനുള്ള ചിന്ത മനുഷ്യർ ഉപേക്ഷിക്കട്ടെ.
തൊട്ടടുത്ത മരത്തിൽ നിന്ന് ശബ്ദം കേട്ടപ്പോൾ അവർ തിരിഞ്ഞു നോക്കി. കുരങ്ങപ്പൂപ്പൻ. മക്കളെ, ഈ കാട്ടിൽ മനുഷ്യനെ പോലെ ക്രൂരതയുള്ള ഒരൊറ്റ ജീവിയുമില്ല. സർപ്പത്തിന് പല്ലിൽ വിഷമുണ്ടെങ്കിൽ യുദ്ധക്കൊതിയന്മാരായ മനുഷ്യർക്ക് ദേഹമാസകലം വിഷമാണ്. മനസ്സിലും ശരീരത്തിലും വിഷം നിറഞ്ഞ അത്തരക്കാർ ഇനി ഉണ്ടാവാതിരിക്കട്ടെ. വേണ്ടൊരു യുദ്ധം ലോകത്തിനിമേൽ, വേണ്ട വേണ്ട ദുരന്തങ്ങൾ, കാടും നാടും കരിഞ്ഞു പോകും, ബോംബുകൾ വേണ്ടിനിയൊരു കാലത്തും. ലോകസമാധാനത്തിനായി നമുക്കൊന്നായി അണിചേരാം, അവർ ഉറക്കെ പാടി. പാട്ടുകേട്ട് ചുറ്റുപാടുമുള്ള നിരവധി മൃഗങ്ങളും പക്ഷികളും അവിടെ എത്തി. അവരും ഏറ്റുപാടി, വേണ്ടൊരു യുദ്ധം ലോകത്തിനിമേൽ, വേണ്ട വേണ്ട ദുരന്തങ്ങൾ, വേണ്ട വേണ്ട ദുരന്തങ്ങൾ.